ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നൊരു വീഡിയോയിൽ അബൌട്ട് praveenpranav ഇവരെക്കുറിച്ച് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നൊരു വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ മെയിനായിട്ട് അതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൃദുല ചേച്ചിയും പ്രവ പ്രവീണും ഇവർ ഇനി ഒറ്റയ്ക്കാണ് ആ ചാനൽ ലീഡ് ചെയ്യാൻ പോണേന്നുണ്ടെങ്കിൽ നമ്മൾ ആ അവരുടെ വീഡിയോസ് ഞാൻ അവരുടെ വീഡിയോസ് കാണില്ല, അൺസബ്സ്ക്രൈബ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ആ പറഞ്ഞത് എനിക്കൊന്ന് ക്ലിയർ ചെയ്യണം തോന്നി. കാരണം ഇന്ന് അവർ അവരുടെ ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ സീരിയസ്ലി ഗായ്സ് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഞാൻ മുന്നേ എന്താ കൊച്ചുവിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതേമാതിരി പറഞ്ഞത് ഭയങ്കര സങ്കടം തോന്നി, ഇവരിങ്ങനെ അവരുടെ ഫാമിലി ഇങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പം ഇന്ന് ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും അമ്മ, അച്ഛൻ, കൊച്ചു ഇവരൊക്കെ ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യുകയാണെന്ന് തോന്നി. ഭയങ്കര എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ലെവലിൽ ഇവർ വന്നിട്ട് ആക്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തോന്നി. കാരണം അത്രയും ഇതായിട്ടാണ് അവർ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇത് നിങ്ങൾ കേൾക്കുക. എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഞങ്ങൾക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂലേ? പോറങ്ങിയാണ് നമുക്ക് എന്ന് മുറി ഉണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു നടന്നു കൊടുക്കും പോയിട്ട് പറിച്ച് ആണോ നടക്കുന്നത്? ഞാൻ പറയാം, ഞാൻ സത്യം നീ കിടക്കാക്കൂലേ? അഴകാനൊന്നുമില്ല, നീ കിടക്കൂലേ? ഞാനാ പറഞ്ഞേ. അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നില്ല. മലയാളം പഠിച്ചവളെ.
ഗൈസ്, ഇതിലിപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള ആ സൗണ്ട് അവിടുത്തെ അച്ഛൻ്റെതാണ്. നമ്മൾ ഇവരുടെ വീഡിയോയിൽ കാണുന്ന ആ ഒരു ക്യാരക്ടറും റിയൽ ക്യാരക്ടറും ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്. ഭയങ്കരമായിട്ട് ഇവർ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ഇവർ അഭിനയിച്ചിട്ടാണോ വീഡിയോ ചെയ്തിരുന്നതെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ യെസ് എന്നേ നമുക്ക് കാണുന്ന ആൾക്കാർക്ക് പറയാൻ പറ്റുള്ളൂ. പെട്ടെന്നൊരു ദിവസം എന്താ പറയുക ഇവർക്കിടയിൽ ഒരു പ്രശ്നം വന്നതല്ല എന്നുള്ളത് ആ പ്രവീൺ ചേട്ടൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അവർ പറയുന്നുണ്ട് മുൻപേ കല്യാണത്തിന് മുൻപും ഇതുപോലെ ഇതുപോലെ അങ്ങനെയല്ല, കല്യാണത്തിന് മുൻപും എന്താ പറയുക വേർതിരിവ് കാണിച്ചിട്ട് അങ്ങനെയൊക്കെ അവർ കാണിക്കുന്നുണ്ട്. അത് പിന്നെ ഈ പ്രവീൺ വന്നിട്ട് ഭയങ്കര ഒരു ഇഷ്യൂ ആക്കാൻ നിന്നിട്ടില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ അത് കുറച്ചും കൂടെ കൂടി. അമ്മ, അച്ഛൻ, കൊച്ചു ഇവരൊരു സെറ്റും അതുപോലെ പ്രവീണിനെയും മൃദുലേനെയും ഒരു സെറ്റാക്കിയിട്ടും അവരങ്ങോട്ട് മാറ്റിയിട്ടു. ഇനി പ്രവീണിൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് മൃദുലയുണ്ട്, അപ്പോൾ പിന്നെ നമ്മളാരും പ്രവീണിൻ്റെ കാര്യം നോക്കണ്ട എന്നുള്ള രീതിയിൽ അവിടെ അങ്ങോട്ട് പ്രവീണിനെ തള്ളി വിട്ടു. അങ്ങനെയാണ് പ്രവീൺ ചേട്ടൻ ആ വീഡിയോയിൽ പറയുന്നത്.
ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഓരോ ഫാമിലിയിലും നടക്കുന്നതാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചെറിയ ഇഷ്യൂസൊക്കെ ഒരുപാട് ഫാമിലിയിലുണ്ട്. പക്ഷേ ഇനി ആ ചേട്ടൻ പറയുന്നത് ഒരു എന്താ പറയുക, എനിക്ക് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഇനി അവരുടെ ലൈഫിൽ നടന്ന കുറച്ച് സംഭവങ്ങൾ അറിഞ്ഞപ്പോൾ അന്ന് ഞാൻ കാണിച്ചു തരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചാൽ നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത് ഇനി.
ഞാനാ ഇതിനെല്ലാം പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞിട്ട് കൊച്ചു വിളിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച്. നിന്റെ കനവ് ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി. എനിക്കിപ്പോൾ സന്തോഷമായില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ.
നീ പോണം.
ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്നും പറഞ്ഞ വിളിച്ചിട്ട് പോലെ.
ഗൈസ്, മൃദുലയാണ് ഗൈസ് ഈ പറയുന്നത്. എൻ്റെ പൊന്നു, അതും വേറെ പുറത്തുനിന്നൊരാൾ വന്നിട്ടല്ല ഇവരടിച്ചത്. സ്വന്തം അമ്മ, അച്ഛൻ, കൊച്ചു. അമ്മ അടിച്ചിട്ടില്ലെങ്കിലും ഇതെല്ലാം കണ്ടുകൊണ്ട് അമ്മ ഇരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ദിവസം എന്തോരം സ്നേഹത്തിലാണ് ഇവർ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പ്രശ്നങ്ങളുണ്ടാവാം, അതൊക്കെ പോട്ടെ. പക്ഷേ ഇപ്പം പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഇങ്ങനെ, അതും മൃദുലനെയൊക്കെ അവർ പറയുന്നത് കേട്ടോ, വയറിന് ചവിട്ടി പ്രവീണ വന്നിട്ട് കെട്ടിയിട്ട് ഒരു അച്ഛൻ പിടിച്ചിട്ട് കൊച്ചു അടിച്ചു എന്നാ പറഞ്ഞത്. അച്ഛൻ അടിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇങ്ങനെ പിടിച്ചിട്ട് കൊച്ചു വന്നിട്ട് അടിച്ചു എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അവരുടെ കയ്യിൽ ഫുൾ തെളിവും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും ഇങ്ങനൊരു വീഡിയോ എടുത്തു വെച്ചത് ഏറ്റവും നന്നായി എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവിടെ ഓപ്പോസിറ്റ് അച്ഛനും അമ്മയും വന്നിരുന്നിട്ട് കരയാണ്, കൊച്ചും കരയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും, ഇവൻ ഞാൻ വരെ ഇന്നലെ അങ്ങനെയാണ് പ്രവീൺ ചേട്ടനെ വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും പറയുള്ളൂ. കാരണം അമ്മേനെ അച്ഛനും കരയിപ്പിച്ചു, അവരങ്ങനെ ആക്കി, ഒരു ചാനലിന് വേണ്ടിയിട്ട് അവരെ തള്ളി പറഞ്ഞു എന്നുള്ള രീതിയിലാണ് എല്ലാവരും വിചാരിക്കുക. പക്ഷേ പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ പ്രവീൺ ചേട്ടൻ എടുത്തു വെച്ചതുകൊണ്ട് അവർക്ക് എന്തായി, സത്യം തെളിയിക്കാൻ തെളിയിക്കാൻ കഴിഞ്ഞു. ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കേ, ഒമ്പത് മാസമായി, ഇനി അവർക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്താണ് വയറിനിട്ട് ചവിട്ടുകയും വീണ് കിടന്നിട്ടൊന്ന് കൈ പിടിക്കാൻ പോലും ആ അമ്മയൊന്നും കൂട്ടാക്കിയില്ല എന്നുള്ളത് ഭയങ്കര സങ്കടത്തിൽ മൃദുല പറയുന്നുണ്ട്. എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഗലി മൂവ് ചെയ്യണം, അല്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. കാരണം ഇത്രയും ടോക്സിക് ആയിട്ടുള്ളൊരു ഫാമിലി ഫാമിലിയിലാണോ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചത് എന്നുള്ളതാണ് എനിക്കൊരു ഇത് വരുന്നത്.
മൃദുലേച്ചിയൊക്കെ ഇത്രയും കാലം ആ വീട്ടിൽ എങ്ങനെ നിന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. സീരി പിന്നെ മൃദുല പറയുന്നൊരു കാര്യമാണ്, അവർക്ക് ആ വീട്ടിൽ ഫ്രീഡം ഇല്ല, ഒരു ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പോലും ഒരു ഫ്രീഡം ഇല്ല. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഓ ആ ചേച്ചിക്കൊക്കെ ആ വീട്ടിൽ എന്തോരം സുഖ, എന്തോരം സന്തോഷ, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സുഖമല്ലേ, നല്ല ഹാപ്പി, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ എല്ലാം ഓപ്പോസിറ്റ് ആണെന്നുള്ളത് ഇപ്പോൾ ഇവരൊരു വീഡിയോ ഇട്ടപ്പോഴാണ് നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്. ആ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ സ്വഭാവം കറക്റ്റ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഇങ്ങനൊരു ഇവരിങ്ങനൊരു വീഡിയോ ഇട്ടതിന് ശേഷമാണ്. എന്തോരം പുറമെ എന്തോരം ആക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഗൈസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയും ഇത്രയും എക്സ്ട്രീം ലെവലിലൊക്കെ ഇവർക്ക് ആക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ, സിനിമയിൽ പോലും ഉണ്ടാവില്ല ഇത്രയും ആക്ട് ചെയ്യുന്ന ആൾക്കാർ. സത്യം പറയാം, ഈ കൊച്ചൊക്കെ വന്നിട്ടൊരു വീഡിയോ ഇട്ടല്ലോ, ആ വീഡിയോയിൽ ഇവരെന്താ ആക്ട് ചെയ്യുന്നേ? ഒരു കാര്യം ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള രീതിയിലാണ് അവർ വന്ന് പറയുന്നത്. കൊച്ചുവിനെ പറയുന്നുണ്ടല്ലോ, കൊച്ചു, ഓ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഇതുപോലെ നല്ലൊരു ചെക്കൻ ഈ ലോകത്തില്ല എന്നാണ്. കാരണം അവൻ്റെ വീഡിയോസിൽ കാണുന്ന സമയത്ത് ഇപ്പോഴാണ് മനസ്സിലായത് ഇമ്മാതിരി ഒരു സ്വഭാവമുള്ള ഒരാളായിരുന്നു കൊച്ചു എന്നുള്ളതും. അതും ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ കൊച്ചുവിന്. അവനൊരു വീഡിയോയിൽ പറയുന്നുണ്ട് ഈ വരുന്ന ഏപ്രിലാണ് അവന് ഇരുപത്തിനാല് വയസ്സാവുന്നത് എന്നുള്ളത്. ഇപ്പോൾ വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാളാണ് ഇങ്ങനെ ഇമ്മാതിരിയൊക്കെ കാര്യങ്ങൾ അവിടെ കാട്ടിക്കൂട്ടുന്നത്. പിന്നെ പ്രവീൺ പറഞ്ഞൊരു കാര്യം, നന്നായിട്ട് കള്ളുകുടിക്കുന്നു. ഈ ചെറുപ്രായത്തിൽ തന്നെ കൊച്ചു ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഒരു ദുശീലം ഉണ്ടാവുകയും ഫാമിലിയിലൊരു വില വയ്ക്കാതെ സ്വന്തം ഏടത്തിയമ്മേനൊരു വില വയ്ക്കാതെ ഒക്കെ ഇങ്ങനെയൊക്കെ കാട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ അവൻ്റെ ജീവിതം എന്തൊക്കെ ആയി തീരുമെന്നുള്ളത് എനിക്ക് ഒരു ഐഡിയ ഇല്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചിരുന്നത്. കാരണം നമുക്ക് അറി എനിക്ക് അറിയില്ലായിരുന്നു, നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു സത്യം എന്താണെന്നുള്ളത്. കൊച്ചുക്കെ ഇത്രയും മോശപ്പെട്ടൊരു സ്വഭാവമായിരുന്നു കൊച്ചുവിനെ എന്നുള്ളത് പ്രവീണിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇവരെ സപ്പോർട്ട് ചെയ്യുക, ഞാൻ പറഞ്ഞതിൽ I am very sorry. എനിക്ക് ഒരു രീതിയിലും അറിയില്ലായിരുന്നു. നമുക്ക് ഈ വീഡിയോ ഇട്ട സമയത്തല്ലേ നമ്മൾ കാണുന്നത്. I I am really sorry. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് പറഞ്ഞു പോയി നിങ്ങളുടെ ചാനൽ നമ്മൾ ഇനി കാണില്ല, സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത്. അത് ഞാൻ തിരിച്ചെടുക്കുന്നത്. നിങ്ങളുടെ കൂടെ ഉണ്ടാവും എല്ലാവരും. ഈ ഫോർ മില്യൺ ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ടാറ്റാ.